ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെളിച്ചം ഇപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മുന്നേ നമ്മൾ നിറച്ച് മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഒരു
പച്ചപ്പൊക്കെ ഇവിടെ നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കുരുക്കുകൾ അഴിച്ച്, എന്താ പറയുക, നമ്മൾ ഈ മോട്ടുമൊയിലിനെ വഴി കണ്ടുപിടിക്കുക എന്ന് പറയില്ല, അതുപോലെയായിരുന്നു കേട്ടോ എൻ്റെ അവസ്ഥ. അത്രയും ഉണ്ടായിരുന്നു. ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അഴിക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. അഴിച്ച് നമ്മളിത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത് കേട്ടോ. ഞാൻ ഓൾറെഡി നമ്മുടെ ഗേറ്റൊക്കെ പെയിൻറ്റ് ചെയ്യണത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കിക്കോളൂ. വെരി ഫണ്ണി വീഡിയോ ആണ് കേട്ടോ. നല്ല പണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണെങ്കിലും ഗ്രില്ലുകളും ഡോറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു, അത് തന്നെയാണ് ഇപ്പോഴും അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ, പക്ഷെ ചെടികളൊക്കെ ആകെ അലങ്കോലപ്പെട്ടു. കുറേ ചെടിയൊക്കെ കേടായിട്ട് എൻ്റെ മണി പ്ലാന്റൊക്കെ ഒരു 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 ഭാഗത്ത് ഇങ്ങനെ കൂനി കൂടി ഇരിപ്പുണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് 2 ദിവസം 3 ദിവസം ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ വിട്ടു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഉണങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും അതിങ്ങനെ വള്ളി പോലെ ഇരിക്കുന്ന സാധനമല്ലേ, അതിനിങ്ങനെ ക്ഷീണായി കേട് വന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി വീണ്ടും കൂടുതൽ കൂടുതൽ കേടാവും, നല്ലതും കൂടി ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലത്തെ തന്നെ ചെയ്യായിരിക്കും നല്ലത്. കാരണം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ നല്ല വെയിലാണ്. കാലത്ത് ഈ ഒരു ചെറിയ തണുപ്പിൽ മാത്രം, ചെറിയ തണുപ്പ് ഇത് ബാംഗ്ലൂരല്ലേ ഉണ്ടായിരിക്കും, ആ ഒരു തണുപ്പിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ പുറമേയുള്ള ജോലികൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇത് എനിക്കറിയാം ഇനി ഒരു 2 വർഷം 3 വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ വീണ്ടും കേടുപാട് വരും. എന്നാലും കാണാൻ അതല്ലേ രസം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചെടിയല്ലേ വളർന്നോളും, അതിലത്രയും അങ്ങോട്ട് വിഷമമുണ്ട് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത്രയും നന്നായിട്ട് നിന്നിരുന്നതാണ്. പക്ഷേ ചെടിയല്ലേ വളർന്നോളും. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് നമ്മുടെ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം, ചെടികളും കാർ ഷെഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം. ആകെ മൊത്തത്തിൽ ചെളിയാണ് കേട്ടോ. അപ്പം അതെന്തായാലും കാർ ഷെഡ് ക്ലീനിങ്ങിനും വാഷ് ചെയ്യാനൊന്നും എനിക്കിപ്പോൾ പറ്റില്ല, കാരണം ഇവിടെ വണ്ടി ഇരിക്കുന്നു, വീട് വരുന്നുണ്ട്.
മെയിൻ.
അപ്പോൾ അവർ വന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചെടികളൊക്കെ മാറ്റി മറിച്ച് എവിടേക്കാണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുന്നേ മിറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം. ഇവിടെ ഒറ്റക്കൊട്ടിന് 100 ഇലയൊക്കെയാണ് വീഴുന്നത് കേട്ടോ. അത്ര ഇല വീഴുന്നുണ്ട്. അപ്പം ഇപ്പോൾ അപ്പുറത്തെ ആൻറ്റി ഒന്ന് അടിച്ചു വാരി ഇട്ടുള്ളൂ, പക്ഷേ ഇപ്പോൾ വീണ്ടും അത്രയ്ക്ക് തന്നെ ഇല വീണിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പോയിട്ട് നമ്മുടെ മുറ്റം ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ചിടട്ടെ, അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ അകത്തേക്കും ഇലകൾ പറന്ന് വരും കേട്ടോ. അപ്പം ആദ്യം അത് ചെയ്യട്ടെ.
അങ്ങനെ അടിച്ചു വാരൽ തുടങ്ങിട്ടോ. അപ്പോൾ അപ്പുറത്ത് ആൻറ്റി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു ചെടി നനച്ചുകൊണ്ട്. അപ്പോൾ ഞാനവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, മിറ്റും അടിച്ചു വാരുന്നുണ്ടായിരുന്നു. ആൻറ്റി ഓൾറെഡി രാവിലെ 7 മണിയായപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച് വൃത്തിയാക്കി പോയ സ്ഥലമാണ് ഇപ്പോൾ വീണ്ടും ഇമ്മാതിരി ആയിരിക്കുന്നത്. ഇനി ഉച്ചയാകുമ്പോൾ ഇതിൻ്റെ രണ്ടിരട്ടി പൂവും ഇലകളും ഒക്കെ വീഴുന്ന് കിടക്കുന്നുണ്ടായിരിക്കും. എന്നാലും ഇതൊരു രസമാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇത് ആക്ച്വലി നിങ്ങളെ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിങ്ങനെ ഒരു പൂമെത്ത പോലെയാണ് കേട്ടോ നമ്മുടെ മുറ്റം കിടക്കുന്നുണ്ടായിരിക്കുക. ആക്ച്വലി ഇത് നമ്മുടെ ഈ 6 വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മളുടെ ആൾക്കാർ മാത്രമേ ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അധികം വണ്ടികളൊന്നും വരാനും പോകാനും ഒന്നുമില്ല. പൂവിൻ്റെ മേലെ കയറി ചതഞ്ഞറിയോ ഒന്നുമില്ല കേട്ടോ. ആ പൂമെത്ത എങ്ങനെയാണോ റോഡിൽ കിടക്കുന്നത് അതേപോലെ കിടക്കുന്നുണ്ടായിരിക്കും. അത്രയും ഭംഗിയാണ് അത് കാണാനായിട്ട്. പിങ്ക് ഫ്ലവേഴ്സ് ആയ കാരണം കൊണ്ടേ ഒരു ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. അത് ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. ഇനിയത്തെ വീഡിയോ ആകുമ്പോഴത്തേക്ക് ഇത് കൊഴിഞ്ഞ് മുഴുവൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഒരു ക്ലിപ്പെങ്കിലും ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. ഈ അടിച്ചു വാരുന്നത് ഒരു ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിയാൽ അങ്ങനെ വിചാരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇതൊന്നും വലിയ കാര്യങ്ങളൊന്നല്ല കേട്ടോ. ഈ മരവും ചെടിയും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരിക്കുക. വെട്ടിക്കളയാൻ എത്ര എളുപ്പമാണെന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ അതുപോലൊരു മരം വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ എന്തുമാത്രം വർഷങ്ങളെടുത്തിട്ടായിരിക്കും അല്ലേ അത് ഇത്രയും വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ട് മരം വെട്ടുന്നതിനോടും ചെടികൾ പിഴുതെറിയുന്നതിനോടും എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാൻ എത്രയും സംരക്ഷിക്കാൻ പറ്റുമോ അത്രയും സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ കൊമ്പും ചില്ലയൊക്കെ മുറിച്ച് കളഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ശല്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിനെ ശല്യമായിട്ട് കണക്കാക്കാതെ ഇത് നമുക്ക് പ്രകൃതി കാണിച്ചു തരുന്ന നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയായിട്ട് മാത്രമേ ഞാൻ ഇതിനെ കണക്കാക്കുന്നുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ട് ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ ആയിട്ട് നല്ല സഹകരണമുള്ള കാരണം കൊണ്ട് ഇത് ഒരാളുടെ മാത്രം ജോലിയായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. ഞങ്ങളെപ്പോൾ ആര് കാണുന്നോ അവരടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് ഇടും കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മുടെ വഴി വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി വീണ്ടും അവിടെ പൂ വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അക്ഷയപാത്രം പോലെയാണ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിനി എന്തായാലും ഇവിടെയൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെയൊക്കെ ഉരച്ചിട്ടിട്ടും ഇതിൻ്റെ ഇരുമ്പിൻ്റെ തുരുമ്പും അത് ഇതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് ആക്ച്വലി പേടിയാണ് കേട്ടോ. അതിനകത്ത് ഇൻവെർട്ടർ ഇരിക്കുന്നുണ്ട്, ഓണോ ആണ്. ഇത് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി വേറെ എന്താ ഉണ്ടാവാന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ആ ചൂലിട്ടിട്ട് നൈസായിട്ടൊന്ന് അടിച്ചെടുക്കുക, സൈഡിൽ കൂടെ മാത്രം കേട്ടോ. ശരത്തേട്ടൻ അങ്ങനെ കണ്ട എന്നെ പറ പറപ്പിക്കും. കാരണം ശരത്തേട്ടന് പേടിയാണ് കേട്ടോ. ഞാൻ തനിച്ചുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പല തവണ പല കാര്യങ്ങളും ചെയ്ത് സാഹസികതകൾ കുറേ ചെയ്ത് കൂട്ടിയിട്ടുള്ള കാരണം കൊണ്ടാണ് എൻ്റെ അടുത്ത് തനിച്ചുള്ളപ്പോൾ ഒന്നും ചെയ്യരുത് ഒന്നും ചെയ്യരുത് എന്ന് എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. എന്നാലും എൻ്റെ കൈ അടങ്ങിയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചൂലിട്ടിട്ട് ഒരു പരിപാടി നടക്കാണ്ടായപ്പോൾ നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ബ്രഷില്ലേ, അത് പറഞ്ഞാൽ ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്, അകത്തുണ്ട്, പല സ്ഥലത്തുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഈ ഡസ്റ്റൊക്കെ ഞാൻ തട്ടിയെടുത്ത് ഒരുവിധം അതിനകത്തെ പൊടിയൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. ആ ബൈക്ക് അങ്ങനെ മറിഞ്ഞാണ്ടല്ലോ എൻ്റെ ചെടിച്ചട്ടി മുഴുവൻ പൊട്ടും. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ പോയി. അങ്ങനെ അതൊക്കെ അടിച്ചു വാരി അകത്തേക്ക് കയറി. അപ്പോൾ അപ്പുറത്തുനിന്ന് ആൻറ്റി വിളിച്ച് പറയുന്നുണ്ട്, പൊടി തട്ടണ്ട പെണ്ണേ, നിനക്ക് ഡസ്റ്റ് അലർജി ഉണ്ട് എന്നിട്ട്. എന്നാലും നമുക്കതൊന്നും ഒരു ഇഷ്യൂ അല്ല, ആൻറ്റിയൊക്കെ നമ്മളോട് സ്നേഹമുള്ള കാരണം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാനല്ലാണ്ട് എൻ്റെ വീട്ടിലെ പണി ആരെടുക്കാനാണ്, എനിക്കാണെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഞാൻ ചെടികളൊക്കെ ഓരോരോ സ്ഥലത്തേക്ക് അറേഞ്ച് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ചെറുത് ചെറുതൊക്കെ സൈഡിൽ കൊണ്ടുവയ്ക്കുന്നു, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ശരത്തേട്ടൻ നമ്മുടെ ബൈക്ക് വല്ലാണ്ട് ചേർത്ത് വയ്ക്കും. അപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സൈഡിൽ കുറച്ച് ചെടിച്ചട്ടി വെക്കുന്നത്. കാരണം അവിടെയാണ് എൻ്റെ മണി പ്ലാന്റ് ഇനി വളരേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഒരു സെറ്റ് ചെടി ഒരു 4-5 എണ്ണം വെക്കാറുണ്ട് കേട്ടോ എപ്പോഴും.
മണി പ്ലാന്റിൻ്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കുകയാണ് നല്ലത്. എല്ലാം കേട് വന്നിട്ടുണ്ട്. ആ വള്ളികളിൽ നിന്നൊക്കെ ഈ ഇലകൾ കൊഴിഞ്ഞു വീണിട്ട് ആകെ എന്താ പറയുക, ടയേർഡായിപ്പോയി എൻ്റെ ചെടി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തണ്ടുള്ളത് മാത്രം കട്ട് ചെയ്തിട്ട് ഒരു ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട്, വെറുതെ നമ്മൾ ഈ വള്ളി മാത്രം ഇതിനെ കൂടെ ചുറ്റി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത് കാരണം കൊണ്ട് അതെല്ലാം ഞാൻ കട്ടാക്കി നിലത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ രണ്ടാമത് വളർത്തിയെടുക്കേ രക്ഷയുള്ളൂ. അങ്ങനെ ആ സൈഡിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. താഴെ ഭാഗത്ത് മാത്രം കേട്ടോ. എന്നിട്ട് ഈ തിണ്ടിലൊക്കെ നിറച്ച് പൊടിയാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പോലെ നല്ല വമ്പൻ പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ബ്രഷ് വെച്ച് അടിച്ച് തൂത്തുവാരി വെള്ളമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ജസ്റ്റ് പെയിൻറ്റ് ചെയ്തല്ലേ ഉള്ളൂ, തുരുമ്പിനുള്ള വഴി ആദ്യമേ ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ എന്താ ഓരോരോ പോട്ടുകൾ ഇങ്ങനെ ഹാങ്ങിങ് പോട്ടും അങ്ങനെ വേർട്ടിക്കൽ ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കേട് വന്നു. ഇനിയിപ്പോൾ രക്ഷയില്ല, രണ്ടാമത് ഇനി ഈ പരിപാടി തുടങ്ങണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഉള്ള ചെടിച്ചട്ടിയൊക്കെ ഞാൻ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പൊട്ട ചെടിയൊക്കെ പറിച്ച് കളഞ്ഞു. ഇനി വേറെ നമുക്ക് വെക്കാം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ സന്തോഷങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് അവരുടെ കൂടെ പോയിരുന്ന് വർത്താനം പറയുക, വെറുതെ സമയം സ്പെൻഡ് ചെയ്യുക, TV കാണുക, സീരിയൽ കാണുക, ഇതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളല്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഈ എൻ്റെ തലയ്ക്ക് ഓളാണോ ഈ ചെടിയുടെ ഇലയൊക്കെ ഇരുന്ന് തുടയ്ക്കാനെന്ന്. ഇൻഡോർ പ്ലാന്റ്സ് ഭംഗിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വലിയ നഗരങ്ങളിൽ താമസിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും നല്ല ഒടുക്കത്തെ പൊടിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ പൊടി നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും അതിൽ ഇവിടെ പാണ്ട് പോലെ ഇരിക്കും കേട്ടോ, ചോറി പിടിച്ചുകൊണ്ടിരിക്കും നമ്മുടെ ചെടി കാണാനായിട്ട്. അപ്പോൾ അത് ഭംഗിയിലിരിക്കണമെങ്കിൽ തുടച്ച് കൊടുക്കുക തന്നെ വേണം. വൺസ് ഇൻ എ വീക്കോ അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഒരു പ്രാവശ്യം തുടച്ച് കൊടുത്ത് നോക്കിയേ നല്ല പളപളാന്ന് മിന്നും കേട്ടോ നമ്മുടെ ചെടികളുടെ ഇലകൾ. പ്രത്യേകിച്ച് ഈ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ മാക്സിമം വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും മെനക്കെട്ട് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ 10 മിനിറ്റ് കൊണ്ട് തീർന്നില്ലേ? ഞാൻ 2 മണിക്കൂർ പണിയെടുത്തിട്ടാണ് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്ത് ഭംഗിയാക്കി എടുത്തത്. ഇനിയിപ്പോൾ ഒരു അടുത്ത 10 ദിവസത്തേക്ക് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട, വെറും വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ഈ എടുത്ത പണിയുണ്ടല്ലോ, ഈ തുടക്കലും കട്ടിങ്ങും കാര്യങ്ങളും മരുന്നിട്ട് കൊടുക്കലും സ്പ്രേ ചെയ്യലും, ഇതൊക്കെ നമ്മൾ 10 ദിവസം 10 ദിവസം കൂടുമ്പം ചെയ്യണം. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറേ ചെടികൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഒരു 50% ചെടികളുടെ മേലെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിൽ തന്നെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പൊടിയുണ്ട്. ഞാനത് കാണാൻ വേണ്ടി തന്നെ വീഡിയോ എടുത്തതാണ്. നല്ല ഒടുക്കത്തെ പൊടിയാണ്. ഇനി അതും തുടച്ചുണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ ഇവിടെ കുറേ കട്ടിങ്സൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വേസ്റ്റ് എടുക്കുന്ന ആളെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് അടിച്ചു വാരി കൂട്ടി കൊണ്ടുപോയി അവിടെ കളയാനായിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാനിനി അത് റോഡിലിട്ട് കത്തിക്കാൻ നിൽക്കണം, 100 പണിയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ തിരിച്ചു വന്നിട്ട് ഇവിടെ കുറേ ചെരുപ്പുകൾ കിടക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഈ മുറ്റത്ത് ഇങ്ങനെ ചെരുപ്പുകൾ വലിച്ചു വാരിയിടുക എന്ന് പറയുന്നത്. അതിനാണല്ലോ നമ്മളവിടെ പൈസയും കൊടുത്ത് ചെരുപ്പിൻ്റെ സ്റ്റാൻഡ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാലത്ത് ഈ കുട്ടികൾക്കൊന്നും നേരമില്ലാത്ത കാരണം കൊണ്ട് അവരവരുടെ ചെരുപ്പൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി ചെരുപ്പൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. കാലത്ത് ഈ തിരക്കിനിടയ്ക്ക് അവരോട് അതെടുത്ത് വെക്കാനൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ അടിച്ചു വാരുന്നതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് സെറ്റാക്കിയിട്ട് വെക്കും. പിന്നെ അവർ വന്നതിന് ശേഷമുള്ളതൊക്കെ അവരെ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി നീറ്റാക്കിയിട്ട് അടുത്ത പണിയിലേക്ക് കടന്നു. അടുത്തത് നമുക്ക് ഈ സൈഡിൽ വേർട്ടിക്കൽ ഗാർഡൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ പറയാനേ പറ്റുള്ളൂ, രണ്ടാമതെല്ലാം അറേഞ്ച് ചെയ്ത് എടുത്തിട്ട് വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൻ്റെ പോട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഉള്ള ചെടികൾ നല്ലോണം ഇരിക്കുന്നത് മാത്രം അങ്ങോട്ടേക്ക് ഹാങ് ചെയ്ത് വെച്ചു. മണി പ്ലാന്റൊക്കെ കണ്ടു, ഒന്നുമില്ല കേട്ടോ, താഴത്ത് നിന്ന് ഇനി വളർന്നിട്ട് വേണം. അപ്പോൾ മേലെ നിന്നുള്ള വ്യൂ ആണ് ഞാൻ കാണിച്ചത്. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഭാഗത്തുള്ള ചെടിയും കൂടി ഞാൻ ഇനി തുടയ്ക്കണമായിരുന്നു. അത്രേ ഉള്ളൂ പരിപാടി. താഴത്തെ അല്ലാത്തതൊക്കെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല രസമായിരുന്നു കേട്ടോ. മുന്നേ ഇവിടെ നിറച്ച് മണി പ്ലാന്റായിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് കേടായിപ്പോയി. ഇനിയിപ്പോൾ രണ്ടാമത് വളർത്തിയെടുക്കാം. സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മുടെ നല്ലൊരു മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാ ചെടികൾക്കും ഒരു ഉണർവ് വരും. ആ സമയത്ത് നമുക്ക് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ ഒരു പ്രാവശ്യം വയനാട് പോയപ്പോഴത്തേക്കും വാങ്ങിച്ചിട്ടുള്ള ഈ മുളയുടെ ബാമ്പൂവിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. ഇത് നല്ലതാണ്, നല്ല യൂസ്ഫുള്ളാണ്. അതിൽ ഞാൻ മാർബിൾ എന്താ പറയുക പോത്തോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വളർന്നു വരുന്നു. പിന്നെ ഞാൻ ഈ സൈഡിലുള്ള വെർട്ടിക്കൽ ഗാർഡനിൽ ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ മേലെ പോയിട്ട് എല്ലാ ചെടികളും സെറ്റ് ചെയ്തിട്ട് താഴെ കൊണ്ടുവന്ന് വന്നിട്ട് ഹാങ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു മേലെ, അതുകൊണ്ടാണ് ഞാൻ അവിടെ വീഡിയോ എടുക്കാഞ്ഞത്. സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു കേട്ടോ. ഇനി ഇത് വളർന്ന് വരുന്ന വലുതാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഓരോരോ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഈ ചെടികളിലൊന്ന് പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. പിന്നെ പഴയത് കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളർന്നു വരണമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വേണം എന്തെങ്കിലുമൊക്കെ ഒരു ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അടുത്ത വ്ളോഗിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.